നെയ്യാറ്റിൻകര ശാസ്താംകോട്ട ഡിബി കോളേജ് ഫാസ്റ്റ് പാസഞ്ചർ ബസിന് സ്വീകരണം നൽകി. കോളേജിൽ നടന്ന ചടങ്ങിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ബസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. നാല് ഷിഫ്റ്റുകളിലായാണ് ബസ് സർവീസ് നടത്തുന്നത്. ശാസ്താംകോട്ട ഡി ബി കോളേജിലാണ് ബസ് സർവീസിന് സ്വീകരണം നൽകിയത്. കോളേജ് ജീവനക്കാരുടെ അഭ്യർത്ഥന മാനിച്ച് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അനുവദിച്ച നെയ്യാറ്റിൻകര ശാസ്താംകോട്ട D B college fast passenger ബസിനാണ് സ്വീകരണം നൽകിയത്. തിരുവനന്തപുരം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കുന്നത്തൂർ താലൂക്കിലെ വിവിധ ഓഫീസുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവർക്കും വിദ്യാർത്ഥികൾക്കും ഉപയോഗപ്രദമായ സമയക്രമത്തിലാണ് ബസ് സർവീസ് നടത്തുന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan flag off നിർവഹിച്ചു.
കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച് വളരെ ഞെരുക്കത്തിൽ കഴിയുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. പക്ഷേ അത് പൊതുമേഖലയിൽ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സവിശേഷകരമായിട്ടുള്ള കാര്യം. വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാതിരുന്ന, എന്നാൽ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ ഭരണാധികാരിയായിരുന്ന ആളാണ് ഇമ്പിച്ചിബാവ എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹം കെ എസ് ആർ ടി സിയുടെ ചുമതലയുണ്ടായിരുന്നു. അക്കാലത്ത് പത്രക്കാർ അദ്ദേഹത്തോട് ചോദിച്ചു, K S R T C നഷ്ടത്തിലാണല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അതിന് പറഞ്ഞൊരു മറുപടിയുണ്ട്, ലാഭം ഉണ്ടാക്കാനാണെങ്കിൽ കൊപ്ര കച്ചവടം നടത്തിയാൽ പോരായിരുന്നു എന്ന് അദ്ദേഹം ചോദിച്ചു. കാരണം അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിസിനസ് കൊപ്ര കച്ചവടമാണ്. ആ പറഞ്ഞതിന്റെ മലയാളം, K S R T C എന്നുള്ളത് കേവല ലാഭത്തിനപ്പുറത്തായി ഏറ്റവും സാധാരണക്കാരന് യാത്രാ സൗകര്യം ഉറപ്പുവരുത്തലാണ്.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തുണ്ടിൽ നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് അംഗം രജനി, സെനറ്റ് അംഗം അഡ്വക്കേറ്റ് ഗോപു കൃഷ്ണൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് രാമാനുജൻ തമ്പി തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. നെയ്യാറ്റിൻകരയിൽ നിന്നും രാവിലെ ആറ് പതിനഞ്ചിന് പുറപ്പെടുന്ന ബസ് കൊട്ടാരക്കര, പുത്തൂർ, ഭരണിക്കാവ് വഴി ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെത്തുന്നു. തുടർന്ന് ഒൻപത് മുപ്പതിന് ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ നിന്നും പുറപ്പെടുന്ന ബസ് ചവറ, കൊല്ലം, ആറ്റിങ്ങൽ വഴി പന്ത്രണ്ട് മുപ്പതിന് തമ്പാനൂരിലെത്തും. തമ്പാനൂരിൽ നിന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് പുറപ്പെടുന്ന ബസ് കൊട്ടാരക്കര, പുത്തൂർ, ഭരണിക്കാവ് വഴി ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെത്തും. തുടർന്ന് നാല് പതിനഞ്ചിന് പുറപ്പെടുന്ന ബസ് ഭരണിക്കാവ്, പുത്തൂർ, കൊട്ടാരക്കര, തമ്പാനൂർ വഴി നെയ്യാറ്റിൻകരയിലെത്തും. News bureau, Sasthamkotta.